തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരിൽ 12 കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. അനുസിംഗ്, മിലാൻസിംഗ് എന്നീ നോർത്ത് ബംഗാൾ സ്വദേശികളാണ് നിലമ്പൂർ ചില്ലി പ്ലാന്റിന് സമീപം പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പ്രതികളെ പിടികൂടിയത്.
എത്ര കിലോ ഉണ്ട്? കുറച്ച് കൂടുതൽ. മലയാളീസിനെ ഒഴിവാക്കിയിട്ട് ഈ പാവം ബംഗാളികളെ ജയിലിലാക്കും. അപ്പോൾ നിങ്ങളത്
ചെറിയ പാക്കറ്റുകളിലാക്കി ബാഗുകളിൽ ഭദ്രമായി സൂക്ഷിച്ച് വിൽപ്പനയ്ക്കായി പോകാൻ തുടങ്ങുന്നതിനിടയിലാണ് സംഘം വനം വകുപ്പിന്റെ ഡിപ്പോയ്ക്ക് സമീപം KNG റോഡിൽ വെച്ച് പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും കോഴിക്കോട് ഉത്തരമേഖലാ സ്ക്വാഡും ചേർന്നാണ് ഇവരെ പിടികൂടിയത്.
നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറും മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് നടത്തുന്ന പരിശോധനയിലാണ് ഇന്ന് 12 കിലോയോളം കഞ്ചാവുമായിട്ട് കൽക്കട്ട സ്വദേശികളായ രണ്ടുപേരെ പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ റിക്കവറി നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന 12 കിലോ കഞ്ചാവിന്റെ ഉറവിടത്തെ പറ്റിയും ഇവരുടെ കൂട്ടുപ്രതികളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ച് വരികയാണ്. നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്നാണ് ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റ് സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്.
നിലമ്പൂർ മേഖലയിലെ മൊത്തക്കച്ചവടത്തിലെ വലിയ കണ്ണികളാണ് ഇവർ എന്ന സൂചനയുണ്ടെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.